പ്രത്യേക വിഭാഗം ആളുകൾ, അവരുടെ മുമ്പിൽ നല്ല മാംസമുണ്ട്, അതേ സന്ദർഭത്തിൽ ചീഞ്ഞളിഞ്ഞ ദുഷിച്ച് ദുർഗന്ധം വമിക്കുന്ന മറ്റൊരു മാംസവും അവരുടെ മുമ്പിലുണ്ട്. ഈ ആളുകൾ ഉടനീളം ആ ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞളിഞ്ഞ മാംസം ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീകരമായിട്ടുള്ളൊരു കാഴ്ച റസൂലുള്ളാഹി കാണാൻ. റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അതിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ആളുകൾ, ഈ കാണിക്കപ്പെട്ട ആളുകൾ, അവരെല്ലാം വ്യഭിചരിച്ച ആളുകളാണ്. അതായത് സ്വന്തം ഭാര്യ ഹലാലായിട്ടുള്ള ഓപ്ഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പിൽ നൽകിയിട്ടും സ്വന്തം ഭാര്യയെ വിട്ട് മറ്റ് സ്ത്രീകളുമായിട്ട് വ്യഭിചരിക്കപ്പെട്ട ആളുകളാണ്. ജിബ്രീൽ അലൈഹി സമുറ ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വപ്നവേളയിൽ റസൂലുള്ളാഹിക്ക് നിരവധി നരകത്തിലുള്ള ഭയാനകരമായിട്ടുള്ള ശിക്ഷകൾ കാണിക്കപ്പെടും. ഈ ഹദീസിനെ പിന്നീട് ഞാൻ പറയും. ആ ഹദീസിലും കാണാൻ സാധിക്കും, ഒരു വലിയ കുഴിയിൽ നിരവധി നഗ്നരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ, ആ കുഴിയുടെ മുകൾ ഭാഗം ഇടുങ്ങിയതാണ്, അതേ സന്ദർഭത്തിൽ താഴ്ഭാഗം വിസ്താരായതാണ്. ആ കുഴിക്ക അടിയിൽ തീ കത്തിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ആ കുഴിയിൽ നിന്നും നഗ്നരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ നിലവിളികളോടുകൂടെ അവർ ഉയർന്നു വരും. ഉയർന്നു വരും. ഒരല്പം കഴിയുമ്പോൾ ആ ഉയർന്നു വരുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി ഹദീസിൽ പറയുന്നുണ്ട്, ആ കുഴിയിൽ നിന്ന് അവർ പുറത്തു വരുമോ എന്ന് തോന്നിപ്പോകുമാറ് അവർ ഉയർന്നു പൊങ്ങും. ഒരല്പം കഴിയുമ്പോൾ തീ അണയും. ആ സന്ദർഭത്തിൽ അവർ വീണ്ടും അതിനടിയിലേക്ക് വീടും. ആ രൂപത്തിൽ ആ ശിക്ഷ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ട സന്ദർഭത്തിൽ വ്യഭിചരിക്കുന്ന സ്ത്രീ പുരുഷന്മാരായിരുന്നു, അവർക്കുള്ള ശിക്ഷയാണത്.